ഇന്ത്യയുടെ യുപിഐ സംവിധാനം യു എ ഇയിലേക്ക് വ്യാപിപ്പിക്കാൻ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിലെ പണം ഉപയോഗിച്ച് മൊബൈൽ ഫോൺ വഴി പണമിടപാടുകൾ നടത്താം. ഭാവിയിലെ യാത്രകളിൽ ദിർഹമോ ഡെബിറ്റ് കാർഡോ കയ്യിൽ കരുതേണ്ടി വരില്ല. പകരം ഗൂഗിൾ പേ, പേടിഎം പോലെ യു പി ഐ പിന്തുണയ്ക്കുന്ന ആപ്പുകൾ മാത്രം മതിയാകും. രൂപ ദിർഹത്തിലേക്ക് മാറ്റുന്നതിന്റെ ബുദ്ധിമുട്ടുകളും ഒഴിവാകും. ദുബായ് ഡ്യൂട്ടി ഫ്രീയിലും ലുലു ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലും നിലവിൽ യു എ ഇ ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഒരു വർഷത്തിനകം U P I U A ഇയിലെ എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ലഭ്യമാകുമെന്ന് N P C I M ഡിയും സിഇഒയുമായ റിതേഷ് ശുക്ല പറഞ്ഞു. പാസ്പോർട്ടും മൊബൈൽ ഫോണും മാത്രമായി യു എ ഇയിലേക്ക് വരാൻ കഴിയുന്ന കാലം വിദൂരമല്ലെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു. അധികം വൈകാതെ പ്രവാസികളായ ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് പണമയക്കാനും ഈ യു പി ഐ സംവിധാനം പ്രയോജനപ്പെടുത്താം. തടസ്സമില്ലാത്ത സേവനം ഉപഭോക്താക്കൾക്ക് വേഗത്തിൽ ലഭ്യമാക്കാനായി N I P L U A ഇയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, പേയ്മെന്റ് സൊല്യൂഷൻ ദാതാക്കൾ, ബാങ്കുകൾ എന്നിവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിതേഷ് ശുക്ല വ്യക്തമാക്കി. നാലു മാസത്തിനകം ദുബായിലെ ടാക്സികളിൽ യു പി ഐ ഉപയോഗിച്ച് പണം നൽകാനുള്ള സംവിധാനം ഏർപ്പെടുത്താനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, Nagaram live.